Hello friends, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ മഞ്ഞ കളറിൽ കാണുന്ന അതിസുന്ദരമായ ഒരു ഡെക്കറേറ്റീവ് പ്ലാന്റ് കണ്ടില്ലേ? ഇതിൻ്റെ പേരാണ് ഗാൽഫിമിയ ഗ്രാസിലിസ് എന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു ഇനം കിഴക്കൻ മെക്സിക്കോയിൽ നിന്നാണ് കാണപ്പെടുന്നത്. ലോകമെമ്പാടുമുള്ള ചൂടുള്ള പ്രദേശങ്ങളിലെല്ലാം ഈ ഒരു ചെടി കൃഷി ചെയ്യപ്പെടുന്നുണ്ട്. പലപ്പോഴും ഇതിന് ഗോൾഡ് ഷവർ അല്ലെങ്കിൽ shower of gold, slender gold shower എന്നും അറിയപ്പെടുന്നുണ്ട്. ഈ മഞ്ഞ പൂക്കളുള്ള ഈ സസ്യത്തിൻ്റെ ഫലം പാകമാവുമ്പോൾ ദളങ്ങൾ വീഴും. അതുപോലെ തന്നെ പൂമ്പൊടികൾ ഗോളാകൃതിയിലാണ് കാണപ്പെടുന്നത്. ഇടതൂർന്ന പൂങ്കുലിയുള്ള നിരവധി പൂക്കൾ ഒരേ സമയം തന്നെ തുറന്നിരിക്കും. ആ ഒരു ചെടിയിൽ ആ ഒരു കൊല കൊലയായിട്ടാണ് ആ ഒരു പൂ നമ്മൾ കാണപ്പെടുന്നത്. ഒരുപാട് പൂക്കളുടെ ഒരു മിക്സിംഗ് ആണ് കേട്ടോ ഈ ചെടിയിൽ വരിക. അപ്പോൾ ഇതിങ്ങനെ നിൽക്കുന്ന കാണാൻ തന്നെ ഭയങ്കര പോസിറ്റീവ് എനർജി തരുന്ന ഒരു ഫ്ലവറാണ്, ഡെക്കറേറ്റീവ് പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു ചെടിയൊക്കെ നമ്മൾ വീട്ടിൽ വെക്കുകയാണെങ്കിൽ വലിയ കെയറൊന്നും ആവശ്യമില്ല. നമ്മൾ ജോലിക്കൊക്കെ പോകുന്ന ആളുകളാണെങ്കിലും നമ്മൾ ഒരുപാട് കെയറൊന്നും ഇല്ലാതെ നല്ല സൂര്യപ്രകാശത്തിൽ വളർത്തേണ്ട ചെടിയാണ്. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത് കൂട്ടുകാരെ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.